ഞാൻ വീട്ടിൽ ചില പരിപാടികളിലാക്കിയിട്ടുണ്ട്.
എന്താ?
നമ്മളെ വീടിൻ്റെ രീതിയെല്ലാം ഒന്ന് മാറ്റിയിട്ടുണ്ട്.
ആ, ഏതോ രാത്രികളിൽ ഒരു തെളിച്ചം പോലെ ഞാനിങ്ങനെ നിലാവിന്റെ വെളിച്ചത്തിൽ കണ്ടു, പക്ഷെ ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിച്ചില്ല അല്ലേ? അപ്പോൾ അത് മേലെ ഒരു രണ്ട് റൂം എടുത്തിട്ടുണ്ട് മേലെ.
ഓ, ഗുഡ്.
ആ, അപ്പോൾ താഴെല്ലാം സിമെന്റ് പൊളിച്ചിട്ട് ടൈൽസ് ഇട്ടിട്ടുണ്ട്.
ഓ, ടൈൽസ് നല്ലതാ അച്ഛാ, നല്ലതാ.
ആ, ടൈൽസ് ഇട്ടിട്ടുണ്ട്. ഏ അതുപോലെ താഴത്തെ ബാത്റൂമെല്ലാം ആ സിമെന്റിലായിരുന്നല്ല, അതെല്ലാം പൊളിച്ച് ടൈൽസ് തന്നെ പാകിയിട്ടുണ്ട്.
ഓ ഓ
പിന്നെ പൈസ ഉണ്ടായിട്ടൊന്നുമല്ല, യൂറോപ്യൻ ക്ലോത്ത്സിൻ്റെ തന്നെ എല്ലാറ്റിലും വെച്ചു.
ഓ, നന്നായി.
നീ ചെയ്യേണ്ടത് എന്താ വെച്ചാ അതിലേക്ക് ഇടാനുള്ളതെങ്കിലും ഉണ്ടാക്കണം.
You insulting fellow. നിർഭാഗ്യവശാൽ എന്റെ അച്ഛനായി പോയി. ഞാനിപ്പോ ഒന്നും പറയുന്നില്ല.